വൈകിട്ട് വിളക്കെല്ലാം വെച്ചിട്ട് അപ്പൻ്റെ കുഴിക്ക് പോകാന്നോർത്ത് ഇറങ്ങിയതാണ് കേട്ടോ. പുറത്തുനിന്നൊരു ചായയും കുടിക്കുക, നല്ല തലവേദനയുണ്ട്. എനിക്ക് അപ്പൻ്റെ കുഴിക്ക് പോയാലൊരു സമാധാനം. പോണ വഴിക്കെല്ലാം ഓരോരുത്തരുടെ വിശേഷങ്ങളും എല്ലാ കാര്യങ്ങളും ഇങ്ങനെ സംസാരിച്ച് ഞങ്ങളെപ്പോഴും പോകും. ഇത് ഞാർക്ക ബീച്ചാണ് കേട്ടോ. ഇത് ക്രിസ്തു ജയൻ ക്രിസ്തുരാജപ്പള്ളി.
ഏത് ഭീകരനാണ് പറഞ്ഞതെന്ന് വിചാരിച്ചു. എന്തൊക്കെ വന്നാലും നമ്മ വീഴൂലളിയാ, അത് വേറെ ഇത്.
കപ്പടിച്ചതിന് അഹങ്കാരം.
കപ്പ് ഇന്നും ഇന്നും എനിക്കടിക്കും.
ഇവിടെയാണ് കേട്ടോ അപ്പനടക്കം ചെയ്തേക്കണത്. ഇവിടെ ഇത് എൻ്റെ ഇടവകപ്പള്ളിയാണ് ആ കാണുന്നത്. ഞാൻ ജനിച്ച് വളർന്നു ഒരു പതിനെട്ട് വയസ്സ് വരെ എൻ്റെ പള്ളി ഇതായിരുന്നു. പിന്നെ ഞാൻ പള്ളിയിൽ നിന്ന് മാറി നേരെ അമ്പലത്തിലോട്ടായി. ഇവിടെ നിന്നാണ് നമ്മൾ കുഴിക്ക് കത്തിക്കാനുള്ള മെഴുകുതിരിയും കാര്യങ്ങളൊക്കെ മേടിക്കണത്. ഞാൻ ഇവിടെ പുറത്താണ് മെഴുകുതിരി കത്തിക്കാറ്, കുഴിക്കേ ചെന്നിട്ട് കത്തിക്കാറില്ല. ഞാൻ എല്ലാ ആത്മക്കാർക്കും വേണ്ടിയാണ് മെഴുകുതിരി കത്തിക്കാറ്. അപ്പം ഞാനിവിടെയാണ് കത്തിച്ച് ജസ്റ്റ് ഒന്ന് അകത്ത് കീറും, അത്രേ ഉള്ളൂ. മലപ്പുറത്തായിരുന്നപ്പോൾ അപ്പം എൻ്റെ അടുത്ത് വരലും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം സ്വന്തം നാട്ടിലായപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഏട്ടൻ കൊണ്ടുപോകും. എന്താ ഇതാണ് ഞങ്ങളുടെ സെമിത്തേരി. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല കേട്ടോ ആദ്യത്തെ സെമിത്തേരി ഉണ്ടായിരുന്നത്. മറ്റേത് ആദ്യത്തേൽ കയറാൻ ഭയങ്കര പേടിയായിരുന്നു. എന്ന് വെച്ചാൽ ഏതോ ഒരു ഭാർഗവി നിലയം പോലെ കിടന്നിരുന്ന വെച്ചാണ്. ഇപ്പം നല്ല ഭംഗിയുണ്ട്. ഏത് പാതിരക്ക് വേണമെങ്കിലും നമുക്ക് ഇതിൻ്റെ ഉള്ളിലൊക്കെ വന്നിങ്ങനെ ഇരിക്കാം, പേടിയൊന്നുമില്ല. ഇത് ഈ കാണുന്നതാണ് അപ്പൻ്റെ കുഴി ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ അച്ചായൻസിൽ വന്നു. ചേട്ടൻ്റെ മുടി വെട്ടിയതൊന്നും ആ ഏട്ടൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കണേ. കടയുടെ ഓണറായിരുന്നേ. രണ്ട് പൊറോട്ടയും മേടിച്ചു, ചായയും മേടിച്ചു. ഞങ്ങൾ ആ ഭാഗത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഇവിടെ നിന്നാണ് ചായ കുടിക്കാറ്.
ഇല്ലല്ലോ, അപ്പം ഞാൻ എന്നെ തന്നെ എടുക്കണമല്ലോ. ഞാനൊക്കെ.
എടെ അച്ചായൻസിലെ ചായ. മറ്റേ പൊറോട്ട ഇരുന്നിട്ട് ഏറ്റവും നല്ലത് നെയ്യ് പുരട്ടിയ പൊറോട്ട.
അതിന് വീട്ടിലേക്ക് തിരിച്ചു പോരുകയാണ്. കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയില്ല എന്ന് പഴയ കാരണന്മാർ പറയില്ലേ, എന്നതുപോലെയാണ് എനിക്ക് എൻ്റെ അപ്പൻ. ഉണ്ടായിരുന്നപ്പോൾ വില അറിയില്ലായിരുന്നെന്നല്ല, നഷ്ടപ്പെട്ടപ്പോൾ ഏറ്റവും കൂടുതൽ ഒറ്റപ്പെട്ടത് ഞാനാണ്. പിന്നെ പിന്നീടാണ് ഏട്ടൻ ജീവിതത്തിലോട്ട് കടന്നു വന്നതും ഇപ്പം ഈ കാണുന്ന സന്തോഷത്തിലൂടെ ഞാൻ പോകുന്നു. നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യണം.
നല്ല നല്ല മുഖമാണ്. അടിപൊളിയാണ്.